ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. നമ്മളിവിടെ മത്തി കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. മത്തി കുരുമുളകിട്ട് വറ്റിച്ചത്. അതിന് നമുക്ക് ആവശ്യമായത് തക്കാളി, പച്ചമുളക് ഒരു പത്തെണ്ണം, ചെറിയ പച്ചമുളകാണ് കേട്ടോ, ഒരു ഇഞ്ചി ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി, ഒരു വലിയ സവാള. ഇനി നമുക്ക് മെയിൻ ഐറ്റമായ കുരുമുളക് ഒന്ന് അരച്ചെടുക്കാം. അതിനാദ്യം ഈ കുരുമുളകൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളച്ച് ആ കുരുമുളകൊന്ന് വെന്ത് കിട്ടണം. എന്നിട്ട് നമുക്കത് ഊറ്റി അതിൻ്റെ വെള്ളവും മാറ്റി വെക്കാം. വെള്ളം ഒഴിവാക്കണ്ട, കാരണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. കുറച്ച് ഉലുവ മതി, അധികമായി അതിനൊരു കയ്പ്പ് പോലെ വരും. കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. കറിവേപ്പില ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള കുറച്ച് നൈസായിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് അത് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഞാൻ നൈസായിട്ടാണ് ഇത് അരിഞ്ഞിട്ടുള്ളത്. സവാളയുടെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചെറിയ പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കുറയ്ക്കാവുന്നതാണ്. ഇതൊന്ന് ചെറുതായി വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് ഡൗൺ ആക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. മസാല കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഇളക്കി എടുക്കാം. ഇതിന് ശേഷമാണ് നമ്മുടെ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഞാനൊരു രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കാരണം ഈ കറിക്കൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ കറി തക്കാളി എടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. തക്കാളി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് നമ്മുടെ കുരുമുളക് അരച്ചെടുക്കാം. ഇത് ഞാൻ അരച്ച് നന്നായി പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ആ വെന്ത് ആയതുകൊണ്ട് വേഗം അരഞ്ഞു കിട്ടും. ഇപ്പം നമ്മൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. തക്കാളീനെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇത് വെന്തിട്ടുള്ളതാണ്, ഒന്ന് തൊട്ടാൽ തന്നെ അത് ഉടഞ്ഞോളും. ഒന്നൊന്ന് ഒതുക്കിയിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാം.
നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടി ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചെയ്യണതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് നമുക്ക് ഇതിൽ മിക്സാക്കി എടുക്കണം. ഒന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് അതിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഒന്ന് ഇളക്കിയെടുക്കണം. മറ്റു പൊടികളെ പോലെ തന്നെ അതിൻ്റെ ആ ഒരു മണം മാറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻകറി വെക്കുമ്പോൾ സ്വതവേ പുളി ഒഴിക്കുമല്ലോ, അതുകൊണ്ടാണ് ആ ഒരു ഈ പുളീൻ്റെ ടേസ്റ്റ് അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇപ്പം കുറച്ച് ഗ്രേവി കുറവായിട്ട് നിങ്ങൾക്ക് തോന്നും, അതുകൊണ്ട് കുറച്ചുകൂടെ അതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മുടെ മത്തി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മത്തി ഇതിൽ ചേർത്തതിന് ശേഷം ഇത് ഇളക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മത്തിയൊക്കെ പെട്ടെന്ന് വെന്ത് അത് ഉടഞ്ഞു പോവും. അതാകെ കലങ്ങിപ്പോയാൽ പിന്നെ ഒരു രസം ഉണ്ടാവില്ല ഈ കറി കാണാൻ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് അത് നമ്മൾക്ക് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ മത്തിയൊക്കെ ഒന്ന് വെന്ത് വരണം. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ പണി കഴിഞ്ഞു. കണ്ടില്ലേ, മത്തിയൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ കറി ഇപ്പം കുറച്ച് വെള്ളം തോന്നും, പക്ഷേ ഇത് നമ്മൾ ഓഫാക്കി വെക്കുമ്പം ഇത് കുറുകിക്കോളും. നല്ല കുറുകിയ കറിയായിട്ട് തന്നെ വരും. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കുരുമുളക് അരച്ച് വറ്റിച്ചെടുത്ത മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.